പൂക്കോട്ടുകാളികാവ് ഭഗവതിക്ഷേത്രത്തിലെ പൂരമഹോത്സവം മാർച്ച് 7-ന് നടക്കും. 60-ഓളം ഇണക്കാളക്കോലങ്ങളും 19-ഓളം ആനകളും പൂരത്തിനുണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പൂക്കോട്ടുകാളികാവ് ഭഗവതിക്ഷേത്രത്തിലെ പൂരത്തിന് വെള്ളിയാഴ്ച കൊടിയേറി. തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ്. വൈകിട്ട് 3-ന് കൂറവേല വരവ്, കേളി, പറ്റ്, മേളം, കോഴിക്കോട് ശ്രീജിത്തുമാരാരുടെ തായമ്പക എന്നിവയുമുണ്ടായി. 24-ന് വൈകിട്ട് തിരുവാതിരക്കളി, ഭരതനാട്യം, കലാസന്ധ്യ. 25-ന് തിരുവാതിരക്കളി, ഭക്തിഗാനസുധ, ഭരതനാട്യം, മോഹിനിയാട്ടം. 27-ന് നൃത്തസന്ധ്യ, 28-ന് തിരുവാതിരക്കളി, അക്ഷരശ്ലോക സദസ്, 29-ന് പ്രഹ്ലാദചരിതം കഥകളി. മാർച്ച് 1-ന് കലാസന്ധ്യ, 2-ന് തിരുവാതിരക്കളി, നൃത്തം, 3-ന് നൃത്തം, 4-ന് തിരുവാതിരക്കളി, ചാക്യാർകൂത്ത് എന്നിവയുമുണ്ടാകും. 5-നാണ് ചെറിയാറാട്ട്. 6-ന് വലിയാറാട്ട് ദിവസം തായമ്പക, കാളവേല വരവ് എന്നിവ നടക്കും.
മാർച്ച് മാസം 5, 6, 7 തീയതികളിൽ നടക്കുന്ന ശ്രീ പൂക്കോട്ടുകാളികാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പൂരമഹോത്സവം ഈ വർഷവും ഭംഗിയായി നടത്താൻ തീരുമാനിച്ചു. അതിനോടനുബന്ധിച്ച് നാളെ 23-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് കൊടിയേറ്റത്തിന് ശ്രീ ആണ്ടിലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് കാർമ്മികത്വം നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം തായമ്പക ഉണ്ടായിരിക്കും. 3 മണിക്ക് കോഴിക്കോട് ശ്രീജിത്ത് വാര്യരുടെ തായമ്പകയോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും.
7-നാണ് പൂരം. 60-ഓളം ഇണക്കാളക്കോലങ്ങളും 19-ഓളം ആനകളും പൂരത്തിനുണ്ടാകുമെന്ന് trustee board chairman Balu Kayarat, trustee board chairman Balu Kayarat, trustee board അംഗം കൃഷ്ണദാസ് എന്നിവർ അറിയിച്ചു. ഉത്സവകാലത്ത് എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും രാത്രി ഭക്ഷണവും ഉണ്ടാകും. CCN Kadampazhipuram.